എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നേതൃത്വത്തിൽ ആയുർവേദ ദിനാചരണം സംഘടിപ്പിച്ചു. നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ നടന്ന പരിപാടി നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ പി ധനേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
15,000 സ്പീഷീസ് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം മജോറിറ്റി ഓഫ് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ആയുർവേദത്തിനായാലും മറ്റുള്ള ആവശ്യങ്ങൾക്കായാലും ഉപയോഗിക്കുന്ന സസ്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ products, non timber forest produce എന്ന് പറയുന്നതൊക്കെ തന്നെ വൈൽഡ് എന്നാണ് മജോറിറ്റി. പ്രകൃതി എന്ന് മാത്രമേ, അതായത് പ്രകൃതി എന്ന് പറയുമ്പോൾ ഫോറസ്റ്റ് എന്നാണ് ഏറ്റവും അതിന് ഒരു വലിയൊരു പേഴ്സൻറ്റേജ് പോകുന്നത്. നാച്ചുറൽ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ അതായത് ഔട്ട്സൈഡ് ഫോറസ്റ്റ് കൾട്ടിവേഷൻ വളരെ കുറവാണ്, ചെയ്യുന്നുണ്ടെങ്കിലും. അപ്പം അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഇതിന്റെ അൺസയന്റിഫിക് ആയിട്ടുള്ള അതിന്റെ എക്സ്ട്രാക്ഷൻ, മാർക്കറ്റിംഗ്, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കളക്ഷൻ മെത്തേഡ്സ് എല്ലാം തന്നെ വളരെയധികം ആ പ്രദേശത്തെ ബയോഡൈവേഴ്സിറ്റിയെ ബാധിക്കുന്നുണ്ട്. അത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് RFO ആയി റെയിൻ ഫോറസ്റ്റ് ഓഫീസർ ആകുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം ഇല്ലീഗൽ സ്മഗ്ലിംഗ് കണ്ടുപിടിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഇല്ലീഗൽ കളക്ഷനും എക്സ്പ്ലോയിറ്റേഷൻ, എക്സ്പോർട്ടിനെ കുറിച്ചൊരു വലിയ കുറെ കേസസ് രജിസ്റ്റർ ചെയ്തു. അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെടുന്ന ആൾക്കാർ എന്ന് പറഞ്ഞാൽ വളരെ വലിയ ടീമുകളാണ്. ഈ എക്സ്പ്ലോയിറ്റേഷൻ എന്ന് പറയുന്നത് ഈ രംഗത്ത് എത്ര എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുള്ളത് ഈ പറയുന്ന ഇതിന്റെ കളക്ടേഴ്സൊക്കെ ട്രൈബ്സ് ഒക്കെ ആയിരിക്കും, പാവം ആദിവാസി കുടുംബങ്ങളൊക്കെ. അവർക്ക് ഇതിന് എത്ര പ്രോഫിറ്റ് അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. കാരണം ഇതിന്റെ ഇന്റർമീഡിയറ്ററീസ് വളരെയധികം ഇത് യൂസ് ചെയ്യുകയും അൺസയന്റിഫിക് ആയിട്ട് അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് വളരെയധികം ഒരു വലിയ സ്പീഷീസിന്റെ ഒരു വലിയ നാശം ഉണ്ടായിട്ടുണ്ട്. പല പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനമാണ്. കാലാവസ്ഥാ വ്യതിയാനം, ഒരു പ്രദേശത്തിന്റെ ഡീഗ്രഡേഷൻ, പിന്നെ പൊള്യൂഷൻ, പിന്നെ എക്സ്പ്ലോയിറ്റേഷൻ, നേരത്തെ സൂചിപ്പിച്ച പോലെ എക്സ്പ്ലോയിറ്റേഷൻസ് ഒക്കെ തന്നെ ഒരു പ്രദേശത്തെ ബയോഡൈവേഴ്സിറ്റിയെ വളരെയധികം ബാധിക്കുന്നുമുണ്ട്. അതിന്റെ ഒരു ഇംപ്ലിക്കേഷൻ ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് വളരെ ഇതിന്റെ ഒരു മീറ്റിംഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്ത ഭാഗമാണ്. ഫോറസ്റ്റ് റൈറ്റ് ആക്ട് വന്നപ്പോൾ, ആക്ട് 2006-ൽ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ അതിന് ഫുൾ അധികാരം ആദിവാസി കുടുംബങ്ങൾക്കായി.
ആയുർവേദ മരുന്നുകളുടെ മൂല്യമടങ്ങിയ ചെടികളുടെ നിയമപരമല്ലാത്ത ചൂഷണവും അശാസ്ത്രീയമായ വിപണനവും നമ്മുടെ ജൈവ വൈവിധ്യത്തെ വലിയ തോതിൽ ദോഷകരമായി ബാധിക്കുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വളരെയേറെ സസ്യവർഗങ്ങൾക്ക് വ്യാപകമായ നാശമുണ്ടാകാനും ഇത് കാരണമാകുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, വനങ്ങളുടെ സ്വഭാവമാറ്റം തുടങ്ങിയവയും ജൈവ വൈവിധ്യത്തെ മാറ്റുന്ന ഘടകങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്കും ഭൂമിക്കും വേണ്ടി ആയുർവേദം എന്നതാണ് ഈ വർഷത്തെ മുദ്രാവാക്യം. നിലമ്പൂർ മേഖല ഉൾപ്പെടുന്ന പശ്ചിമഘട്ട മലനിരകൾ ആയുർവേദത്തിന്റെ സമ്പന്നമായ ഉറവിടങ്ങളാണ്. അതേസമയം ആയുർവേദ മേഖലയിൽ വലിയ തോതിൽ മായം ചേർക്കൽ നടക്കുന്നുണ്ടെന്നും പിന്നീട് സംസാരിച്ച നിലമ്പൂർ സൗത്ത് ഡിവിഷൻ ഡിഎഫ്ഒ ജി ധനിക് ലാൽ അഭിപ്രായപ്പെട്ടു.
നിലമ്പൂർ വനം നോർത്ത് ഡിവിഷൻ അസിസ്റ്റന്റ് കൺസർവേറ്റർ അനീഷ് സിദ്ദീഖ്, നിലമ്പൂർ കെഎഫ്ആർഐ ഉപകേന്ദ്രം ചുമതലയുള്ള ഡോക്ടർ ജി ഇ മല്ലികാർജുൻ സ്വാമി, ഡോക്ടർ ദീപു ശിവദാസ് തുടങ്ങിയവർ സംസാരിച്ചു. Assistant professor doctor Sreenath, assistant professor doctor T J Jasna, P Sreethu തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.